ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ അഭിലാഷാട്ടെ.
ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ, ആറാട്ടണ്ണൻ, പെരേര, ഞങ്ങൾ മൂന്നുപേരും. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് പേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ചെറിയ ചെറിയ കമൻ്റൊക്കെ ആയിട്ട് പറഞ്ഞു, പോട്ടെ രക്ഷ വരട്ടെ അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞു. ചിലവർ പറഞ്ഞു പിന്നെ ബിഗ് ബോസിലേക്ക് പോവുകയല്ലേ, താടിയും മുടിയും വെട്ടി കുളിച്ചിട്ട് പോ എന്നുള്ള കമൻറ്റ് വന്നു. പിന്നെ ചിലർ പറഞ്ഞു പെരേര പോവും, അഭിലാഷേട്ടയും പോവില്ല, അങ്ങനെയൊക്കെ പല രീതിയിൽ. പിന്നെ നമ്മുടെ രജ സാറില്ലേ ബിഗ് ബോസിൽ വന്നേ, സാറൊരു ദിവസം പറഞ്ഞു അഭിലാഷേട്ടയും പോവും, പെരേര പോവില്ല, പെരേര പോയാലും പഴം വിഴുങ്ങിയ പോലെ നിൽക്കുമെന്ന് പറഞ്ഞു.
ആ, രജിത് സാർ.
തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ സാറ്, വേറെ ഒന്നുമല്ല.
ആ, വീഡിയോയിൽ കണ്ടായിരുന്നു.
ആ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ തമാശയ്ക്ക് പറഞ്ഞ സാറ് എല്ലാവർക്കും കൂളായിട്ട് പറഞ്ഞേ. അപ്പം ആ സംഭവം ഒരുപാട് പേര് അത് ഏറ്റെടുത്തു. പിന്നെ സാറ് പറഞ്ഞ കറക്റ്റാണ്. നമ്മളൊരു ഈ ലൈഫിൽ നടക്കുന്ന പോലെയാണ് അവിടെ.
ഉം,
ഒരാൾ തല്ലിയ തിരിച്ച് ചെല്ലുക, അല്ലെങ്കിൽ ഒരാൾ തെറി വിളിച്ച് തിരിച്ച് പറയുക, അത് അവർ മത്സരമാണ് അവിടെ. അവിടെ ആര് ജയിക്കുന്നു നല്ല മത്സരമാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പഴം പിഴുങ്ങിയ പോലെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സാറ് പറഞ്ഞ കറക്റ്റാണ്. പിന്നെ വലിയൊരു ആഗ്രഹമാണ്, നമ്മളൊരുപാട് എപ്പിസോഡുകൾ കണ്ട് അതിൻ്റെ ഒരു ഭാഗമാവാൻ കൊതിച്ച ഒരാളാണ് ഞാൻ, ബിഗ് ബോസിൻ്റെ ഭാഗമാവണം. അപ്പം അങ്ങനെ കുളിക്കാണ്ട് നനയ്ക്കാണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ മുടി വെട്ടാണ്ട് താടി വെട്ടാണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മുടിയൊക്കെ ഒന്ന് വെട്ടി നോക്കി. ഇനിയിപ്പോൾ ഇനി വിളിക്കാണ്ടിരിക്കില്ലോ, താടി മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വിളിച്ചാലോ എന്ന് കരുതി താടി മുടിയൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ.
ഉം.
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ഏഷ്യനെറ്റ് കോമഡി സ്റ്റാറിലൊക്കെ എപ്പിസോഡിലുണ്ടായിരുന്ന ഒരാളാണ്, കോമഡി സ്റ്റാറിലെ. അപ്പോൾ ഏഷ്യനെറ്റിൽ പ്രോഗ്രാംസൊക്കെ ചെയ്തുകൊണ്ടൊരു കലാകാരൻ തന്നെയാണ്. പിന്നെ നമ്മൾ ആ അമൃത ടിവിയിൽ ഇപ്പോൾ ഈയിടെ കോമഡി മാസ്റ്റർ വീണ്ടും അവർ ഇട്ടിട്ടുണ്ട്.
അതുപോലെ അമൃത ടിവിയിൽ എന്തോ കോമഡിയിലുണ്ടായിരുന്നല്ലേ? ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാം ഒന്നുകൂടി ഇട്ടിട്ടുണ്ട്, റീ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ.
ഞാൻ കണ്ടൂലേ?
അതുപോലെ ഒരുപാട്, ആ കണ്ടോ, അതുപോലെ ഒരുപാട് സ്റ്റേജ് ഫംഗ്ഷനിലും അതുപോലെ മറ്റേ ഈ മിമിക്രി ചെയ്യണ കണ്ടിട്ടുണ്ട്.
പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കാരണം ബിഗ് ബോസിൽ പോകണമെന്ന് വലിയൊരു ആഗ്രഹം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലൊരു എന്താ പറയുക, ഒരു സ്ഥലത്ത് എത്തപ്പെട്ട നമ്മുടെയൊക്കെ ജാതകം ഒന്ന് മാറി മറിയായിരിക്കും, കുറേ അവസരങ്ങൾ വരും. നമ്മളൊക്കെ ഒന്ന് രക്ഷപ്പെടാനും സിനിമയിലൊക്കെ എന്തെങ്കിലും ആവണമെന്ന് ഓർത്താണല്ലോ പോകുന്നത്, അല്ല?
ഉം,
എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചില്ല. അപ്പോൾ അതുപോലത്തെ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട സന്തോഷം. അത് വിളിച്ചാൽ വിളിക്കട്ടെ. ചില ഒരു സൂചനകൾ കിട്ടിയോണ്ടാണ് ബിഗ് ബോസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത്.
ഉം.
കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം. എന്ത് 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 ത്യാഗം സഹിക്കാനും തയ്യാറായിട്ട് തന്നെ പോകും.
ആ,
എന്നുവെച്ചാൽ ആരെയും ശത്രുവാക്കാനോ ഒന്നുമല്ല, മിത്രമാക്കി തന്നെ നമ്മൾ കൂടെ കൂടെ നമ്മൾ കാണും, ശത്രുവാക്കാനല്ല.
അവിടെ പോയ ഫസ്റ്റ് അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ പറയുന്നില്ല. അതൊക്കെ എന്നൊരു ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
ആ ആ.
ചിലപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് ആയുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നെഗറ്റീവ് മാറി ചില മനസ്സുകൊണ്ട് പോസിറ്റീവ് ആവാം, അല്ലേ? നെഗറ്റീവ് മാറി പോസിറ്റീവ് ആവാം.
അല്ല, അതാ മത്സരം കാണുമ്പോ അവിടുത്തെ ആ
ആ അതന്നെ അതന്നെ. ചിലപ്പോൾ അവർക്ക് എന്നെ വോട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്നെ ജയിപ്പിക്കണമെന്ന് തോന്നുവാണെങ്കിൽ, അല്ലേ?
ആ,
അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ല.
കാരണം ഇപ്പൊ നമ്മള് പുറമേ കാണണം ബിഗ് ബോസിൽ കാണണതും വ്യത്യാസം ഉണ്ടല്ലോ. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആണെങ്കിൽ പോലും ഇപ്പൊ കാറിലിരുന്ന് വീഡിയോ പിടിക്കുന്ന അതും പിന്നെ മറ്റേ ബിഗ് ബോസിൽ ചെന്നപ്പോൾ വളരെ വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ ക്യാരക്ടർ.
ഓ ഓ, കാരണം പിന്നെ റിവ്യൂസ് ഞാനും പലരും പറയുന്നുണ്ട്.
അതാണ്. ആ,
ഞങ്ങൾ പറയുന്ന റിവ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ എന്തുകൊണ്ടാണ് നല്ല റിവ്യൂസ് കൊടുക്കുന്നത് ചിലർ ചോദിക്കാറുണ്ട്. മോശപ്പെടുത്തി ആരും റിവ്യൂ കൊടുക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ എന്ന് വെച്ചാൽ കഷ്ടപ്പാടാണ്. സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ ജീവിതമാണ്, ലൈഫാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് അത് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പോകരുത്. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ആ നല്ല പടം എന്ന് പറഞ്ഞാൽ പോവുക. കാരണം വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല. കാരണം ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് ആ ഹോട്ടലിൽ ഫുഡ് കൊള്ളില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരവസരത്തിൽ ആ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോകാൻ പറ്റുമോ?
അതില്ല.
ഒരിക്കലും. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മൾ ആവറേജ് എന്ന് പറഞ്ഞേക്കാ പോരുക. ചിലവർ എന്തൊക്കെയോ കൊള്ളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ആ ഡയറക്ടേഴ്സും സിനിമാ പ്രവർത്തകരും ലൈവായിട്ട് കാണുന്നുണ്ട്. അവർ നമ്മളുടെ ശത്രുതയായിട്ട് കാണും.
ആ.
പിന്നീടൊരു അവസരം വന്നാലും അവർ വിളിക്കത്തില്ല, അറിയാലോ. അതാണ്. അപ്പോൾ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല, ആരെയും കുറ്റം പറയരുത്. സിനിമയെ സ്നേഹിക്കുക. സിനിമയെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ നമ്മൾ റിവ്യൂ പറയുന്ന സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നത്. നല്ല സപ്പോർട്ട് ചെയ്യും. കാരണം ഒരാഴ്ചയെങ്കിലും ഓടിയാലാണ് ആ പൈസ മുടക്കി പ്രൊഡ്യൂസർക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച് നടന്മാരെ 10 പേര് തിരിച്ചറിയുള്ളൂ, അല്ലേ? 2 ദിവസം കൊണ്ട് പടം മാറിക്കഴിഞ്ഞാലോ ചിലവർ പൈസ കിട്ടാനൊന്നുമല്ല, 10 പേര് തിരിച്ചറിയാൻ വേണ്ടിയായിരിക്കും സിനിമയിൽ അഭിനയിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാനും പെരേര നല്ല റിവ്യൂസാണ് കൊടുക്കുന്നത്, അല്ലേ?
തീർച്ചയായും.
ഇതുവരെ മോശപ്പെട്ട രീതിയിൽ ഒരു റിവ്യൂസ് ഞങ്ങൾ കൊടുത്തിട്ടില്ല.
പക്ഷെ ഈ ആറാട്ടെണ്ണം മോശമായിട്ട് ചില സിനിമകൾ.
പിന്നെ ഇല്ല, അത് പുള്ളിയുടെ വ്യക്തിപരമായ കാര്യമല്ലേ, അതപ്പം നമ്മൾ പറയാൻ പറ്റില്ലല്ലോ.
ആ.
അത് പുള്ളിക്ക് തോന്നുന്ന പോലെയാണ്. കാരണം പുള്ളി ഒരിക്കലും എന്താ പറഞ്ഞ താരമാവാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആളാവണമെന്ന് ഓർത്ത് വന്നതല്ല. അത് നിങ്ങളെപ്പോലുള്ള സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് വളർന്നു വന്ന ഒരാളാണ്. ആറാട്ടണ്ണൻ എല്ലാ പടങ്ങളും കാണാൻ വരാറുമില്ല. പുള്ളിക്ക് തോന്നിയ ഒരു പടം കാണാൻ പറ്റും. എന്നാലും നല്ല സൗഹൃദമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ എന്നാലും ബിഗ് ബോസിൽ വരാൻ പ്രാർത്ഥിക്കുക. ബിഗ് ബോസിൽ വരണമെന്ന് വലിയ വലിയൊരു ആഗ്രഹം തന്നെയാണ്. അവിടെ പോവുക, എല്ലാവരുമായിട്ട് നല്ല നല്ല എന്താ പറയുക സൗഹൃദമൊക്കെ ആയിട്ട് നല്ല കണ്ടൻറ്റൊക്കെ ചെയ്ത് വരണമെന്ന് ആണ് ആഗ്രഹം. എന്നാലും പോകുന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ പെരേര ആറാട്ടനും ആറാട്ടൻ പറയുന്നുണ്ട് അണ്ണൻ്റെ വീട്ടിൽ അമ്മയുള്ളതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അണ്ണൻ പറയുന്നുണ്ട്, അമ്മയുള്ളതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ എന്നാലും ഞാനും പെരേരയും പോകുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക.
തീർച്ചയായും. ഓക്കെ.